ഷഫീറിലേക്ക് ആദ്യം പോകുന്നു. അതിനു മുൻപ് അവിടെ അല്പസമയത്തിനും Rahul Mamkootathil ജയിൽമോചനാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യൂത്ത് കോൺഗ്രസ് വലിയ സ്വീകരണമാക്കി ഈ രാത്രി എന്താണ് ഒരു വിജയാഘോഷം പോലെയാക്കാൻ യൂത്ത് കോൺഗ്രസ് ആലോചിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് പോകാം. ശ്രീ Brm Shafeer, ഞാൻ ആ കോടതി വിധി കിട്ടി വായിക്കുകയായിരുന്നു, ജാമ്യം അനുവദിച്ച ഉത്തരവ്. അതിൽ പറയുന്നത് തെളിവ് ശേഖരണം കഴിഞ്ഞതിനാൽ രാഹുലിനെ വീണ്ടും റിമാൻഡ് ചെയ്യേണ്ടതില്ല എന്ന് കോടതി നിരീക്ഷണം. അതുകൊണ്ടാണ് ജാമ്യം. അതല്ലാതെ പോലീസ് പറയുന്ന കാര്യങ്ങൾ കഴമ്പില്ല എന്ന ഉത്തരവിൽ എവിടെയില്ല കേട്ടോ ശ്രീ BRM.
Hashmi, അത് ഹഷ്മിക്ക് ലോവർ കോർട്ടുകളുടെ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ട സർക്കംസ്റ്റാൻസുകളും അതിൻ്റെ വിധികളെയും സംബന്ധിച്ച് വല്ലാത്ത ധാരണയില്ലാത്തതുകൊണ്ടാണ്. എന്താ നോക്കുക, പ്രൈമാ ഫൈസി ഒരു കേസുണ്ടെങ്കിൽ അതിനകത്തൊരു FIR വീണ് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ നോക്കുന്നത് ഈ പ്രധാനപ്പെട്ട ഒരു പ്രതിയുമായി ബന്ധപ്പെട്ടൊരു ഓവർടാക്ട് എന്ന് പറഞ്ഞാൽ അയാളുടേതായ ഒരു പ്രത്യേക തരത്തിലുള്ള ബന്ധം ഈ കേസിലുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഭാഗം ഈ അക്രമവുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓവർടാക്ട് എന്ന് പറയും. ഈ കേസിൽ പ്രത്യേകമായൊരു ഓവർടാക്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള റിക്കവറികൾ ഈ കേസുമായി ബന്ധപ്പെട്ട തൊണ്ടി മുതലുകളുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ Rahul Mamkootathil അതിൽ കൺസെന്റ് പ്രതിയിൽ നിന്നും എടുക്കേണ്ടതായിട്ടുണ്ടോ എന്ന് കോടതി നോക്കി. ഒരു കാര്യവും എടുക്കാനില്ല. മൂന്ന്, കേസിന്റെ ഡയറി പരിശോധിച്ചു ജില്ലാ കോടതി. കേസ് ഡയറി പരിശോധിച്ചപ്പോൾ മഹസർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, തൊണ്ടി ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട് പണം മറ്റു പ്രതികൾ കെട്ടിവെച്ചിട്ടുണ്ട്, നിരവധി പ്രതികൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രതികൾ ബെയിലൗട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അഥവാ ജാമ്യം കിട്ടി പുറത്തു പോയിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി പ്രത്യേകമായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ഓവർ ടാക്ടുകളൊന്നും തന്നെ കേസ് ഡയറിയിൽ കാണുന്നില്ല. ആ സാഹചര്യത്തിൽ കോടതി ചോദിക്കുകയാണ്, എന്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായി പ്രവർത്തിച്ച ഇദ്ദേഹത്തിന് എന്തിനാണ് വീണ്ടും ജയിലിടേണ്ട കാര്യം എന്താണ്? അപ്പൊ പ്രോസിക്യൂഷൻ പറയുകയാണ്, നിരവധി കേസുകളിൽ പ്രതിയാണ്, ഇന്നലെയും 2 കേസുകളുണ്ടായിരുന്നു.
അല്ല BRM, ഈ രാഷ്ട്രീയ കേസുകൾ കസ്റ്റഡി ചോദിച്ചു വാങ്ങൽ സാധാരണമാണോ?
അപ്പൊ കോടതി ചോദിച്ചു, അതും ഇതുമായി
സാധാരണ എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ഞാനൊരു അക്കാദമിക താല്പര്യം ചോദിക്കുകയാണ്. രാഷ്ട്രീയ കേസുകളിൽ
അല്ല, രാഷ്ട്രീയ കേസുകളിൽ സാധാരണഗതിയിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക,
കസ്റ്റഡി വേണം എന്നാവശ്യപ്പെടുക സ്വാഭാവികമാണോ?
പൊളിറ്റിക്കൽ കേസുകളിൽ സാധാരണഗതിയിൽ അക്രമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, ഇല്ലാതെന്ന് ഞാൻ പറയുന്നില്ല. അക്രമം നടത്തിയവനെ CCTV ക്യാമറകൾ പരിശോധിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാറുമുണ്ട്, അത് തെറ്റില്ല. പക്ഷെ സമരം നയിച്ചു എന്നതിന്റെ പേരിൽ സമരത്തിന്റെ നായകരെ, അഥവാ ഉദ്ഘാടന പ്രസംഗം നടത്തിയയാളെ അല്ലെങ്കിൽ സ്വാഗത പ്രസംഗം നടത്തിയ ആളെ, സമരത്തിന് നേതൃത്വം കൊടുത്തയാളെ അറസ്റ്റ് ചെയ്ത ഒരു കാലഘട്ടം മുമ്പും ഉണ്ടായിട്ടില്ല, ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. രണ്ട്, ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ കസ്റ്റഡി വാങ്ങേണ്ട കാര്യമില്ല. കാരണം എന്താണ്? കസ്റ്റഡി വാങ്ങണമെങ്കിൽ അതിനകത്ത് തെളിവുകളുടെ അഭാവമുണ്ട് എന്ന് പ്രോസിക്യൂഷന് തോന്നണം. ഇവിടെ തെളിവുകളുടെ അഭാവം ഉണ്ട് എന്ന് അവർക്ക് കേസില്ല. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഇൻഗ്രീഡിയൻസുകൾ തെളിയിക്കാൻ പ്രതിയുടെ സാന്നിധ്യം ആവശ്യമുണ്ട് എന്നാണ് പറയുക. സാധാരണഗതിയിൽ 27 റിക്കവറി പോലെ മറ്റെന്തെങ്കിലും ഒക്കെ. ഇതതിനകത്ത് അതുമില്ല.
അപ്പോ രാഹുൽ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ നേതാവിനെ ജയിലിലിട്ടുകൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങേണ്ട സാഹചര്യമില്ല. മുമ്പ് തന്നെ പല പൊളിറ്റിക്കൽ കേസുകളിലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഈവൻ MM മണിയെ
അല്ല BRM, ഇത് 14 ദിവസത്തെ റിമാൻഡായിരുന്നു. 10 നാൾ പൂർത്തിയാകുമ്പോൾ രാഹുൽ ജയിൽ മോചിതനാവുകയാണ്. ഇപ്പൊ ഇതേ കേസിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജയിലിൽ കിടന്നതാണ്, അവരുടെ ജാമ്യ വഴിയിൽ പുറത്തേക്ക് വന്നതാണ്. ഇപ്പൊ ഗവർണറെ കരിങ്കൊടി കാട്ടിയ കേസിൽ 14 ദിവസം റിമാൻഡ് പൂർത്തിയാക്കി SFI പ്രവർത്തകർ ജയിൽ മോചിതരായതാണ്. അപ്പോൾ ഇത് ഈ രാഷ്ട്രീയ സമരവഴിയിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ ഈ പറഞ്ഞ റിമാൻഡും ജയിൽവാസവും ഒക്കെ അത് അപ്രതീക്ഷിതമല്ലല്ലോ. അപ്പൊ അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം ഒരു മാറ്റി നിർത്തൽ, പ്രത്യേക പരിഗണന എന്നൊന്നുണ്ടോ ഷഫീർ?
അങ്ങനെയല്ല, അതിനകത്ത് കാണേണ്ടത് എന്താണ് നോക്കൂ. ഇപ്പൊ ഗവർണറെ കരിങ്കടി കാണിച്ചു. ആരാ കരിങ്കൊടി കാണിച്ചത്? SFIയുടെ നേതൃത്വമാണ്. SFIയുടെ കരിങ്കൊടി കാണിച്ച 3-ഓ 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അഥവാ SFIയുടെ 3-ഓ 4 പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചാൽ അതിന്റെ സംസ്ഥാന അധ്യക്ഷനോ ജില്ലാ പ്രസിഡന്റോനെയോ രാത്രി വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്താലോ അതെങ്ങനെ ഇരിക്കും? അവർ ഇറങ്ങി വന്ന AKG സെന്ററിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റുഡന്റ് സെന്ററിൽ നിന്നോ ഇറങ്ങി വന്ന അതിന്റെ ഓഫീസ് സെക്രട്ടറി അറസ്റ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതല്ലേ ഇവിടെ സംഭവിച്ചത്? ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ അങ്ങനെ അങ്ങ് കിടത്തിക്കളയാം, ഇതോടുകൂടി അങ്ങ് നശിപ്പിച്ചു കളയാം, രാഷ്ട്രീയ വൈരാഗ്യം തീർത്ത് 10 ദിവസം ജയിലിൽ കിടന്നോട്ടെ, കണ്ട കേസുകൾ മുഴുവൻ അയാളുടെ മുകളിൽ ചാർത്തി കിടക്കട്ടെ, അങ്ങനെ ശബ്ദിക്കുന്നവൻ, ചാനൽ ചർച്ചകളിൽ വന്ന് പിന്നെ ഞങ്ങൾക്കെതിരായിട്ട് നിലപാടെടുക്കുന്നവൻ, കൈവിരൽ ചൂണ്ടുന്നവൻ, പുറത്തിറങ്ങി പ്രസംഗിക്കുന്നവൻ, കേരളം മുഴുവൻ ഞങ്ങൾക്കെതിരായിട്ട് ജാഥ സംഘടിപ്പിക്കുന്നവൻ, സമരം ചെയ്യുന്നവൻ, എതിർ ശബ്ദം മുഴക്കുന്നവൻ, അവൻ പുറത്ത് കാണാൻ വഴിയില്ല, പുറത്തിറങ്ങാൻ പാടില്ല എന്ന് ഒരു രാജാവ് അങ്ങ് തീരുമാനിച്ചാലോ? ജനാധിപത്യത്തിൽ കൊട്ടിഘോഷിക്കപ്പെട്ട നാട്ടിൽ ഒരു രാജാവ് സ്വയം ചക്രവർത്തി ചമഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ട് ശബ്ദിച്ചാൽ നിങ്ങൾ അകത്ത് പോ എന്ന് പറഞ്ഞാലോ? ഇവിടെ ഹഷ്മി ഒരു ഇൻട്രോ അവതരിപ്പിച്ചാൽ ആ ഇൻട്രോയുടെ പേരിൽ ഹഷ്മി വേട്ടയാടപ്പെട്ടാലോ? ദേ ഇവിടെ ഇരിക്കുന്ന MN Karassery മാഷ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ MG പറഞ്ഞതുപോലെ ഒരു കാര്യം പറഞ്ഞാൽ MN കാരശ്ശേരിയെ അങ്ങോട്ട് പിടിച്ച അകത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ അങ്ങ് കർട്ടയിൽ ചെയ്താലോ? അതാണോ കേരളത്തിൽ മലയാളികൾ ഇന്നലെ വരെ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യവും സർഗാത്മകതയും? അതാണോ കേരളത്തിലെ പൗരസ്വാതന്ത്ര്യം? എത്രയെത്ര പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം നടത്തിയ കമ്മ്യൂണിസ്റ്റുകളുടെ മൂല്യം ഇതാണോ? നിങ്ങൾ നോക്ക്, അതുകൊണ്ട് എന്തുണ്ടായി? കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ മിനിറ്റ് മുതൽ നിങ്ങൾ ആലോചിക്കണം, അന്ന് വൈകുന്നേരം മുതലല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ മിനിറ്റ് മുതൽ തിരുവനന്തപുരത്ത് വന്നപ്പോ മാത്രമല്ല, ദേ ഈ മിനിറ്റിൽ ജാമ്യം കിട്ടുന്നത് വരെയും ഞങ്ങളുടെ കുട്ടികൾ തെരുവുകളിലാണ്, ഓരോ ജില്ലയിലും. നിങ്ങൾ ഇങ്ങനെ ഒരു കോൺഗ്രസ് നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ ഹഷ്മി? നിങ്ങൾ ഇങ്ങനെ ഒരു കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇങ്ങനെ ചടുലമായി എല്ലാ ജില്ലയിലും സമരം സമരം സമരവുമായി തെരുവിൽ നിൽക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നലെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രവീൺ ആലപ്പുഴയിൽ ലാത്തി അടിഞ്ഞ് മുറിഞ്ഞ് ലാത്തി മാറുന്ന ചിത്രം പുറത്തു വരികയാണ്. അയാളുടെ സ്കള്ളിന് പരിക്കേറ്റ് അയാള് മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്, ICUവിൽ കിടക്കുകയാണ്, തലച്ചോറിന് ക്ഷതമേറ്റുകൊണ്ട്. ഒരു പോലീസുകാരൻ ലാത്തി കൊണ്ട് തലയ്ക്കിങ്ങനെ അടിക്കുകയാണ്, ലാത്തി ഒടിഞ്ഞു മാറുകയാണ്. മിനിങ്ങാന്ന് കണ്ണൂർ ഞങ്ങളുടെ സഹോദരിയുടെ മുടിയിടകളിൽ ചവിട്ടിപ്പിടിച്ചുകൊണ്ട് വലിച്ചിഴക്കുന്ന ഒരു ചിത്രമുണ്ട്. മഹാഭാരത യുദ്ധമുണ്ടായത് പാഞ്ചാലിയുടെ മുടിക്കുത്തിരി പിടിച്ചത് കൊണ്ടാണെങ്കിൽ ഇവിടെ മഹാഭാരത യുദ്ധം പോലെ കേരളത്തിൽ യുദ്ധമുണ്ടാവണ്ടേ? ഞങ്ങളുടെ സഹോദരിയുടെ മുടിയിഴകളിൽ ചവിട്ടി പിടിച്ചത് ഇതെന്ത് ജനാധിപത്യമാണ്? എന്നാ തിരിച്ചു നോക്ക്, രാജാവിന്റെ അംഗരക്ഷകൻ ആ പ്രോട്ടോകോൾ മറന്നുകൊണ്ട് പുറത്തിറങ്ങുന്നു. അവൻ നീളൻ കമ്പി വടിയെടുക്കുന്നു. പതുങ്ങി നിൽക്കുന്ന രണ്ട് സഹോദരന്മാർ, രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ മുകളിൽ ആഞ്ഞടിക്കുന്നു. കോടതിയിൽ കേസ് വരുന്നു. കോടതി കേസെടുക്കാൻ പറയുന്നു. എന്തേ അറസ്റ്റ് ചെയ്തില്ല? എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസ് ജീപ്പ് അടിച്ചു തകർത്തു. നിതിൻ പുല്ലൻ അയാളെ പിടിച്ചുകൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിലാക്കി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അശോകൻ ഇറങ്ങി വന്നു. CIയുടെ കൈയും തട്ടി മാറ്റിയിട്ട് ഇറക്കിക്കൊണ്ടുപോയി. നിതിൻ പുല്ലനെ പിന്നീട് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വന്നു. പക്ഷേ അശോകൻ പിടിച്ചിറക്കിക്കൊണ്ടുപോയി. അശോകനെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തോ? ചെയ്തോ?
ശരി, ഞാൻ എത്താം. ശരി, ഞാൻ എത്താം BRM. എനിക്ക് സലീം മാലിക്കിലേക്ക് പോകണം.
ഗൺമാനെതിരായി കേസെടുത്തു.
പൂജപ്പുരയിൽ സലീം മാലിക്കിലേക്ക് പോകണം.
ഗൺമാനെ മാറ്റി നിർത്തിയോ?
ശരി, ഞാൻ എത്താം BRM. അവിടെ അല്പസമയത്തിനും Rahul Mamkootathil പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ അസ്കറിലേക്കും കാരശ്ശേരി മാഷിലേക്കും എത്താം.